കുട്ടികളെ എല്ലാവർക്കും നമസ്കാരം. ആരും മാറ്റണ്ട, നല്ല റെസിപ്പിയാണ്, എടുക്കേണ്ട, അമ്മ ഉണ്ടാക്കിയതാണ് കുട്ടിയെ, ധൈര്യമായിട്ട് കാണാം. ചായ കേക്ക്, വിവരമുള്ളവർ ഇതിനെ tea cake എന്ന് വിളിക്കും. നമ്മൾ പാലക്കാട് മുണ്ടൂർ സ്കൂളിൻ്റെ അടുത്ത്, സ്കൂൾ പിന്നെ കാണിച്ചു തരാം. സ്കൂളിൻ്റെ അടുത്ത് നല്ല നല്ല ബേക്കറികളുണ്ട് കുട്ടിയെ, തൊങ്ങനെ ബേക്കറികളുണ്ട്. ഞാൻ വീണ്ടും പറയണു, ബേക്കറികൾ ഒരുപാടുണ്ട്. ബേക്കറി അണ്ണന്മാർ എന്നെ വന്ന് തല്ലരുത്. പിന്നെ മംഗലം ഡാം പാലക്കാട് സൈഡിൽ ബ്ലൂ സ്റ്റാർ ബേക്കറി നമ്മുടെ കുട്ടികളുടെ ബേക്കറിയാണ്. എന്നാൽ വീട്ടിൽ കേക്ക് ഉണ്ടാക്കണം എന്നൊരു പൂതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റെസിപ്പി ഫോളോ ചെയ്യാം. കണ്ട പഞ്ഞി പോലെ ഇരിക്കുന്ന കണ്ട, ഓവനും ബീറ്ററും ഒന്നും ഉപയോഗിക്കാണ്ടാണ് കുട്ടിയെ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. താഴെ കാണുന്ന പോലത്തെ ഒരു ഗ്ലാസ് എടുക്കുകയാണ്. ഈ ഗ്ലാസ് ഇത് എടുത്തതിന് ശേഷം എവിടെ മാറ്റി വെക്കരുത്, കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് മെഷർ ചെയ്യാൻ ആവശ്യമുണ്ട്. ഇപ്പം മൈദപ്പൊടി നമ്മൾ ഒരു ഗ്ലാസ് എടുത്തു. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ നമ്മൾ ചേർക്കുക. ശേഷം അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുക. വീണ്ടും ശേഷം നമ്മൾ 1/4 ടീസ്പൂൺ ഉപ്പ്, ഒരു നുള്ളുപ്പ് മതി. ആരെങ്കിലും നുള്ളണായിട്ട് നമ്മൾ ചിന്തിച്ചിട്ട് ആ നുള്ളുപ്പ് നമ്മൾ ചേർക്കുക. അപ്പോൾ ഈ ജാറിൽ നമ്മൾ എന്ത് ചെയ്യുക, പണ്ടൊക്കെ വീട്ടിലെ കോഴിയെ വളർത്തുമായിരുന്നു. ഇപ്പം അടുത്ത വീട്ടിലെ കോഴി അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കോഴികൾ, ഞാൻ കോഴി പക്ഷീനെയാണ് ഉദ്ദേശിച്ചത്, ഉണ്ടെങ്കിൽ 2 മുട്ട, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, കടയിൽ നിന്ന് വാങ്ങുക. എന്നിട്ട് 2 മുട്ട കുട്ടിയെ അതിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ നന്നായിട്ടത് അടിച്ചെടുക്കുക. ചെറിയ ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസിൻ്റെ അരയല്ലേ അമ്മേ, വെള്ള ബോളാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. കാരണം വേറെ കളർ നമുക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലെ ബോൾ നിങ്ങൾക്ക് എടുക്കാം കുട്ടിയെ. ആ ബോളിലും എന്ത് പാടില്ല, ബൗളിലും വെള്ളം നനവ് പാടില്ല. ഒറ്റയടിക്ക് ചേർക്കരുത് കുട്ടിയെ, കേക്ക് അവസാനം കരിങ്കല്ല് പോലെ ഉണ്ടാവും, ആരെങ്കിലും എറിയാനേ നമുക്ക് പറ്റുള്ളൂ. മെല്ലെ ചേർക്കുക, ഇളക്കി കൊടുക്കുക. റിബൺ ലൈക്ക് കൺസിസ്റ്റൻസി വരും കുട്ടിയെ. കണ്ട റിബൺ ഇങ്ങനെ കുടുണു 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 പോണ പോലെ കേക്ക് വരും. ഈ ട്രേയിൽ വെറുതെ വെച്ചിങ്ങനെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഗസ്റ്റ് വരുമ്പോൾ ട്രൈയോടെ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ബട്ടർ പേപ്പർ നമ്മൾ വാങ്ങണം. ടക്ക ടക്ക ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കൈ വേദനിക്കും. മെല്ലെ നമ്മൾ തട്ടിക്കൊടുക്കുക, എയർ ബബിൾസ് പാടില്ല. കുട്ടി ഞങ്ങൾ പാലക്കാടുകാർ നിസ്കളറാണെങ്കിലും ഞങ്ങൾക്ക് വിവരമുണ്ട് കുട്ടിയെ. ഓവൻ സെറ്റപ്പ് ഉണ്ട് കുട്ടിയെ, ഓവൻ സെറ്റപ്പ് എല്ലാവരുടെ വീട്ടിലുള്ള വലിയൊരു പാത്രം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ തറവാട്ടിൽ പോകുമ്പോൾ ഒന്നങ്ങ് എടുത്തിട്ട് വരിക, വേറെ പ്രശ്നമൊന്നുമില്ല, പാത്രമാണല്ലോ. അടപ്പ് തുറന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ കേക്ക് പാത്രം അതിൻ്റെ ഉള്ളിൽ വെക്കണം. എന്നിട്ട് അടപ്പടയ്ക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ കേക്ക് പോവും. അടപ്പടച്ചിട്ട് 25 മിനിറ്റ് സിമ്മിൽ തന്നെ അത് നിന്ന് വേവട്ടെ. ടൂത്ത് പിക്ക് എടുക്കുക, എന്നിട്ട് അതിൻ്റെ നടുവിൽ ഇങ്ങനെ കുത്തി കൊടുക്കുക. എന്നിട്ട് എടുക്കുമ്പോൾ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുക, കാരണം അതായിട്ടില്ല, എടുക്കുമ്പോൾ പറ്റാൻ പാടില്ല. അങ്ങനെ പൊടികൾ മാത്രമാണെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോളീൻ, കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാം അങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നാൽ നല്ലതല്ല ജീവിതത്തിൽ. അപ്പോൾ നമ്മളത് വേർപ്പെടുത്തുകയാണ് സൈഡ്. എന്നിട്ട് നമ്മൾ സർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. കുട്ടിയെ ഇപ്പോൾ കേക്ക് തിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ, കുട്ടിയെ കേക്കിൻ്റെ ബാക്ക് കാണാൻ എന്ത് മനോഹരമായിട്ടുണ്ട് കുട്ടിയെ, എന്ത് സോഫ്റ്റാണ് കുട്ടിയെ. ഇതൊരു പ്രാവശ്യമെങ്കിലും കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ജീവിക്കണത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. കുട്ടിയെ നല്ല രുചിയാണ് കുട്ടിയെ, നോക്കി നിൽക്കാണ്ട് വീഡിയോൻ്റെ ബാക്കി കണ്ടിട്ട് ഉണ്ടാക്കിക്കോളീ.